കുറച്ചു നാൾ മുമ്പ് ഡൽഹിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഒരു സഹോദരി ഒരു കത്തെഴുതി, കല്യാണത്തിന് സഹായിക്കണം. കല്യാണത്തിന് സഹായിക്കേണ്ട എന്താണെന്നറിയോ? നമുക്കൊന്നും മനസ്സിലാവാത്തൊരു ലോകമുണ്ട് ലോകത്ത്. നമുക്കൊന്നും മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹമുള്ള കാലത്ത് കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹമുള്ള കാലമാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലം. അഭയാർത്ഥി പ്രവാഹം എന്ന് പറഞ്ഞാൽ ധാക്കയിലേക്ക് പോയാൽ, ഇപ്പൊ ബംഗ്ലാദേശിലെ രാഷ്ട്രീയമൊക്കെ തകർന്ന് ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെടുന്നതിന് മുമ്പ് ബർമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ പോയ ഒരു ക്യാമ്പാണ് ധാക്കയിലെ ക്യാമ്പ്. അതുപോലെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ വന്നു ചേർന്ന ക്യാമ്പാണ് ബുഡാപെസ്റ്റിലെ ക്യാമ്പ്, ഹംഗറിയിലെ അഭയാർത്ഥി ക്യാമ്പ്. ഇതുപോലെ ഓരോ രാജ്യത്തും അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ തലസ്ഥാനത്ത് താമസിക്കുന്ന അഭയാർത്ഥികളുണ്ട്. ഞങ്ങൾ ഒരിക്കൽ ഡൽഹിയിലെ അഭയാർത്ഥികളെ കാണാൻ വേണ്ടി പോയി. അവരുടെ കയ്യിൽ ഇന്ത്യയിലെ ഒരു പൗരത്വത്തിന്റെ ഒരു രേഖയും ഇല്ല. അവർ ഇന്ത്യക്കാരല്ല, അവര് ബർമയിൽ നിന്ന് വന്നവരാണ് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ വലിയ സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് ഉണ്ടായിരുന്ന ആളുകളാണവർ. നല്ല വീടുകളിൽ താമസിച്ചവരാണ്, നല്ല വിദ്യാലയങ്ങളിൽ മക്കളെ വിട്ട് പഠിപ്പിച്ചവരാണ്, നല്ല ജോലി ചെയ്തവരാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷേ കലാപമുണ്ടായപ്പോൾ അവർ ലോകത്തേക്ക് വലിച്ചെറിയപ്പെട്ടു. കുറെ ആളുകൾ ഡൽഹിയിൽ എത്തി. വാപ്പയെത്തി മക്കളെ കാണാനില്ല, മക്കളെത്തി വാപ്പയെ കാണാനില്ല, ഭാര്യയെത്തി ഭർത്താവിനെ കാണാനില്ല, ഭർത്താവെത്തി ഭാര്യയെ കാണാനില്ല. അങ്ങനെ ചിതറിപ്പോയ ജനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യമില്ല. എന്താണ് കാരണം? അവർക്കാകെയുള്ളത് ഒരു റെഫ്യൂജി കാർഡ് മാത്രമാണ്, ഒരു അഭയാർത്ഥി കാർഡ് മാത്രമാണ് UN നൽകിയത്. അതാണ് അവരുടെ കയ്യിലുള്ളത്. അവർ താമസിക്കുന്നത് വീടുകളിലല്ല, സക്കാത്ത് ഫൗണ്ടേഷന്റെ ഒരു ഓപ്പൺ ഭൂമിയിലാണ്. ഡൽഹിയിലെ മുഴുവൻ വേസ്റ്റുകളും കൊണ്ടുവന്ന് തള്ളുന്ന സ്ഥലത്താണ്. അവർക്ക് എവിടുന്ന ഉപജീവനം? അവർ ഡൽഹിയിലെ മുഴുവൻ വേസ്റ്റും കൊണ്ട് തള്ളുന്ന സ്ഥലത്ത് നിന്ന് പ്ലാസ്റ്റിക് വേർതിരിക്കും, ഇരുമ്പ് വേർതിരിക്കും, അങ്ങനെ ആക്രി സാധനങ്ങൾ വേർതിരിച്ചു കൊണ്ടുപോയി കച്ചവടം ചെയ്യും.
അത് മാത്രമേ അവർക്ക് ഉപജീവനത്തിന് ഒരു മാർഗമുള്ളൂ. വേറെ ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. അവര് ചാളകളിൽ താമസിക്കുകയാണ്, ചേരികളിൽ താമസിക്കുകയാണ്. അവരോടൊന്ന് സംസാരിച്ചു നോക്കുമ്പോൾ അവരിൽ പലരും നല്ല വിദ്യാഭ്യാസമുള്ള നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിൽ ജീവിച്ചവരാണ്. പക്ഷേ അഭയാർത്ഥികളായപ്പോൾ അവരേറ്റവും വലിയ ദുരിതത്തിലേക്ക് വന്നുപോയി. ആ അഭയാർത്ഥി ക്യാമ്പിലുള്ള ഒരു ക്യാമ്പിലെ പെൺകുട്ടിയെ മറ്റൊരു ക്യാമ്പിലെ പുരുഷൻ വിവാഹം ചെയ്യാൻ പോകുന്നു. അവരും മനുഷ്യരാണല്ലോ. അപ്പൊ എന്താ വേണ്ടത് എന്നറിയോ? ആകെക്കൂടി ആ കല്യാണത്തിന് വേണ്ടത് 7000 രൂപ. 7000 റുപ്യ കിട്ടിയാൽ കല്യാണം നടത്തായിരുന്നു. ഒരു കസേര വേണം, ഒരു ചെറിയ ഫാന് വേണം, വെള്ളം എടുത്തു വെക്കാനൊരു പാത്രം വേണം. അങ്ങനെ ചില്ലറ സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതിക്കൊണ്ടാണ് ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് അഭ്യർത്ഥന നടത്തുന്നത്. ഇതാരാണ്? നമ്മളെപ്പോലെയുള്ള മനുഷ്യരുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ദുരിതമനുഭവിക്കുന്ന ലക്ഷങ്ങളുണ്ട് ലോകത്ത്, മില്യണുകളുണ്ട് ലോകത്ത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ദിവസങ്ങളായി കിട്ടിയിട്ടില്ല. അതാ ഒരു കഷ്ണം റൊട്ടി കിട്ടുമെന്ന് കരുതിയിട്ട് ഏതോ ഒരു ചാരിറ്റി സംഘടനയുടെ വാഹനത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ ഓടി വന്നു. കിട്ടിയ ബ്രെഡിന്റെ കൂടെ പൊട്ടിയ ബോംബിൽ തെറിച്ചുപോയ മനുഷ്യർ ഇന്നുമില്ലേ? ഫലസ്തീനിലില്ലേ? അപ്പോഴാണോ നമ്മൾ വിവാഹമാമാങ്കത്തിന്റെ ഇടയിൽ കോടികൾ പൊടിച്ചു കളയുകയും അതാ നൂറുകണക്കിന് ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം വേസ്റ്റാക്കി കളയുകയും ചെയ്താൽ Allah നമുക്ക് പരീക്ഷണം വെക്കും. Allah തആല നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണം ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കില്ല, നിങ്ങളുടെ മക്കൾക്കായിരിക്കും, ഒരുപക്ഷെ നിങ്ങളുടെ പേരക്കുട്ടികൾക്കായിരിക്കും. അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി ശാപം വെക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന്, ആർഭാടങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. നമ്മൾ വിചാരിക്കും എന്റെ പൈസയല്ലേ, എന്റെ കോളല്ലേ, എന്റെ ക്യാഷല്ലേ, എന്റേതല്ലേ, ആരാണ് എന്നോട് ചോദിക്കാൻ? ഇല്ല, ഇതിന്റെ മുഴുവനും മാലിക്കുൽ മുലൂക്കാണ് Allah ജല്ല ജലാലുഹു. അവൻ തന്നതല്ലാതെ ഒരു നിഅമത്തും ഒരു സമ്പത്തും ഒരാൾക്കുമില്ല.
സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിൽ ഒരു പൊന്നിന്റെ വീട് വേണമെങ്കിൽ വെക്കാമായിരുന്നു. ഒരു പൊന്നിന്റെ വീട് വേണോ? വെക്കാം. ആരാ ചോദിക്ക? ആരും ചോദിക്കൂല. ഹലാലായ പൊന്നുകൊണ്ട് വേണമെങ്കിൽ വീട് വെക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണമെങ്കിൽ ആവാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലളിതമായ ജീവിതം കാണിച്ചു കൊടുത്തു. ഒരാളുടെ സ്റ്റാൻഡേർഡിന് അനുസരിച്ച് മാന്യമായ വീട് അനുവദനീയമാണ്. അനാവശ്യമായ വീട് ധൂർത്താണ്. അനാവശ്യമായ വിനിയോഗം അതിവിനിയോഗമാണ്. പടച്ചവന്റെ മുമ്പിൽ കണക്ക് പറയാനുള്ളതാണ്. ഞങ്ങള് ഉത്തരേന്ത്യയിൽ 10 കൊല്ലം മുമ്പ് ബീഹാറിലെ കട്ടിഹാറിൽ നിന്ന് നയാപ്പോള നൽസർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ചെന്നപ്പോൾ അവിടെ ചളി അടിച്ചു നിരത്തി പാടത്ത് പനമ്പെടുത്ത് മെഹ്റാബ് വെച്ചുകൊണ്ട് ഒരു സംഘം ആളുകൾ ജുമുഅ നിസ്കരിക്കുന്ന സ്ഥലം. ഇന്നാലില്ലാ. ഞങ്ങൾ വളരെ വേദനയോടുകൂടി അവിടെ ചെന്നു. അവര് പറഞ്ഞു, ഞങ്ങൾ ജുമുഅ നിസ്കരിക്കുന്നത് ഇവിടെയാണ്. പള്ളി എവിടെ? പള്ളിയില്ല. കുടിലുണ്ടോ? ഒരു കുടില് പോലുമില്ല. പാടത്ത് ചളി അടിച്ചു നിരത്തി പനമ്പെടുത്ത് മെഹ്റാബ് വെച്ചിട്ട് നിസ്കരിക്കുന്ന ആളുകൾ. അവരോട് ഞങ്ങൾ പറഞ്ഞു, വിഷമിക്കണ്ട, പള്ളി നമ്മൾ ഉണ്ടാക്കിത്തരാം. അൽഹംദുലില്ലാ, ഇന്നവിടെ മനോഹരമായൊരു പള്ളിയുണ്ട്, മനോഹരമായൊരു ഭവനമുണ്ട്. ഈ കഴിഞ്ഞ യാത്രയിൽ ഞങ്ങൾ 3 സ്ഥലങ്ങളിൽ പള്ളികൾ ഉദ്ഘാടനം ചെയ്തു. ഹാജി സാഹിബ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ചോദിച്ചു നോക്കൂ, എത്രയോ പാവപ്പെട്ട ഗ്രാമങ്ങളിൽ ഷെഡിൽ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ അവർക്ക് പ്രതീക്ഷ നൽകാൻ നല്ലവരായ മനുഷ്യർ തന്നതുകൊണ്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. അങ്ങനെയൊക്കെ നിസ്കരിക്കാൻ പോലും മാന്യമായ സൗകര്യമില്ലാത്ത കാലം. നമ്മൾ നമ്മുടെ വീടുകൾ ആവശ്യത്തിനാകാം, പക്ഷേ അനാവശ്യത്തിനാവരുത്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ഒരു മാസത്തോളം അവിടുന്ന് ഒറ്റക്ക് താമസിച്ച ഒരു രംഗമുണ്ടായി. ഒരു നാലു കാലിൽ ഉയർത്തി നിർത്തിയ ഒരു പെട്ടിക്കൂടിലാണ് താമസം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വന്നപ്പോൾ അതാ സ്വഹാബികൾ പള്ളിയിലിരുന്ന് കരയുകയാണ്. പലരും പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്നിമാരെ ത്വലാഖ് ചൊല്ലിയെന്ന്. വസ്തുത അറിയാതെ കരയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജമാഅത്തിന് വരും, ആരോടും കുശലാന്വേഷണമില്ല, നേരെ ആ പെട്ടിക്കൂടിലേക്ക് മടങ്ങിപ്പോകും.
വരും, ആരും ഇല്ല, ആ പെട്ടിക്കൂടിലേക്ക് മടങ്ങിപ്പോകും.
കാര്യമെന്താണെന്ന് സ്വഹാബത്തിന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, ഒന്ന് പോയി നോക്കാം, എന്താണ് വിവരമെന്നറിയാം.
തീരുമാനിച്ചു,
ആദ്യം അന്വേഷിച്ചു ചെന്നു.
ചെന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സേവനം ചെയ്യാൻ ഒരു അടിമക്കുട്ടിയുണ്ടവിടെ.
അവിടെ
ചോദിച്ചു, ഇപ്പോഴൊന്ന് കാണാൻ പറ്റുമോ എന്ന്.
എന്ന്
കാണാൻ അനുമതി കിട്ടിയില്ല.
ഇല്ല.
ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും പോയി.
പോയി.
വീണ്ടും പോയിട്ട് പറഞ്ഞു, ആ ഖാദിമായ സ്വഹാബിയോട് പറഞ്ഞു, ഓ മോനെ, ഞാൻ എൻ്റെ മകൾ ഹഫ്സയുടെ കാര്യത്തിൽ ശിപാർശ ചെയ്യാൻ വന്നതല്ല, പൊതുവായ ഒരു കാര്യം ചോദിക്കാനാണ്, എനിക്ക് സമ്മതം വേണം മോനെ.
പറഞ്ഞു, അതല്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലയോ Allah വിന്റെ ദൂതരെ, ഉമർ ബിൻ ഖത്താബ് തങ്ങൾ വന്നിട്ടുണ്ട്, പൊതുവായ എന്തോ കാര്യം അന്വേഷിക്കാനാണ്, ഇങ്ങോട്ട് വരാൻ സമ്മതം നൽകട്ടെ.
പറഞ്ഞു, വന്നിട്ടുണ്ട്, ആണ്
അതേ ആകാം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന പെട്ടിക്കൂടിലേക്ക് ചെന്നപ്പോൾ ഈത്തപ്പനയുടെ മട്ടല് അടുക്കി കെട്ടിയിട്ട് റോസാ പുഷ്പം പോലെയുള്ള പൊന്നുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കട്ടിലിൽ കിടക്കുകയാണ്, ആ കെട്ടിയുണ്ടാക്കിയതിൽ കിടക്കുകയാണ്.
അടുക്കിയിട്ട് ാണ്
അവിടുന്ന് എഴുന്നേറ്റിരുന്നപ്പോൾ ആ തിരുശരീരത്തെ ചമന്ന വരകളാണ്. മഹാനരായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ വന്ന കാര്യം മറന്നുപോയി. ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ Allah വിന്റെ ദൂതരേ, അവിടുത്തെ ശരീരത്തെ ചമന്ന വരകളിങ്ങനെ കാണുന്നുണ്ടല്ലോ, അവിടുന്ന് കണ്ടില്ലേ? റോമിന്റെ ഭരണാധികാരി കൊട്ടാരത്തിലല്ലേ താമസിക്കുന്നത്, സാർ ചക്രവർത്തിമാര് സപ്രപഞ്ചങ്ങളിലല്ലേ കഴിയുന്നത്, അവിടുത്തേക്ക് ഒരു കൊട്ടാരമുണ്ടാക്കിക്കൂടെ നബിയേ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എന്റെ കയ്യിൽ കാശില്ലല്ലോ ഉമറേ എന്നല്ല.
പറഞ്ഞത്
കാരണം ഉഹദ് മല ചോദിക്കുന്നുണ്ട്, പൊന്നായി കൈവെള്ളയിലേക്ക് വരട്ടെ എന്ന്.
കാരണം
അപ്പോൾ സമ്പത്തിയില്ലാത്ത ആളെന്ന് പറയാൻ വയ്യ.
അപ്പോൾ വയ്യ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അതിസമ്പന്നനായ സ്വഹാബിയാണ്. മുത്തുനബി തങ്ങൾക്കൊരു കൊട്ടാരം വേണമെന്ന് പറഞ്ഞാൽ ഇതിലേറെ സന്തോഷം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾക്ക് വേറെയില്ല. വെച്ചുകൊടുക്കാൻ ആസ്തിയുള്ളയാളാണ്.
ആളാണ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമക്കളിൽ ഒരാളായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ അറിയപ്പെടുന്നത് തന്നെ ഉസ്മാനുൽ ഗനി, സമ്പന്നനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ്.
ആയ തന്നെ ആണ്.
വേണമെങ്കിൽ വീടാകാം, വേണമെങ്കിൽ കൊട്ടാരമാകാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, ഓ ഉമറേ, അന ഫിദ്ദുന്യാ കറജുലിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ വതറക്കഹാ.
മറുപടി
ഈ ലോകത്ത് നമ്മൾ ആരാണ്?
ആരാണ്?
ഇവിടെ എന്നും ജീവിക്കാൻ വന്നവരാണോ?
ആണോ?
നമ്മളിവിടെ കൊട്ടാരങ്ങളിൽ കഴിഞ്ഞുകൂടാൻ വന്നവരാണോ?
ആണോ?
സപ്രപഞ്ചങ്ങളിൽ ജീവിക്കാൻ വന്നവരാണോ?
ആണോ?
നമ്മൾ ആരാണെന്ന ഓർമ്മ വേണം.
വേണം.
അന ഫിദ്ദുനിയാ കറജുലിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ, ഒരു യാത്രക്കാരനെ പോലെയാണ്, ഒരു മരച്ചുവട്ടിൽ തണൽ കൊള്ളാൻ ഇറങ്ങിയതാണ്.
പോലെയാണ് ാണ്.
ക്ഷീണം മാറിയാൽ യാത്ര തുടരണം, അതുപോലെ അല്പം കഴിഞ്ഞാൽ ഈ ദുനിയാവ് വിട്ടു പോകണം.
തുടരണം. പോകണം.
ഇതല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ദുനിയാവ്.
ദുനിയാവ്
ഇവിടെ കൊട്ടാരമുണ്ടാക്കാൻ നേരമെവിടെ? ആരാണ് ചോദിക്കുന്നത്?
ചോദിക്കുന്നത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നേതാവാണ്.
ആണ്.
അവിടുന്ന് താമസിച്ച വീട് ഈ സ്റ്റേജിനോളം മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ വീടല്ലേ?
വീട്
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അന്ന് ഞങ്ങളുടെ വീടുകളോട് ചേർന്ന് ടോയ്ലറ്റുകളില്ല.
പറയുന്നുണ്ട്, ഇല്ല,
സ്ത്രീകൾ മറക്കിരിക്കാൻ പോകുന്നത് രാത്രികാലങ്ങളിലാണ്. സഹീഹുൽ ബുഖാരിയിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഹദീസ് ഏതാണ്?
ബുഖാരിയിലെ ആണ്.
ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കെതിരെ ആരോപണം കപടവിശ്വാസികൾ പറഞ്ഞുണ്ടാക്കിയ വിഷയത്തിലെ ഹദീസാണ്.
എതിരെ ഇതാണ്.
ആ ഹദീസിന്റെ ആദ്യത്തിൽ കാണാം, അന്ന് ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീടുകളിൽ വീടിനോട് ചേർന്ന് ടോയ്ലറ്റുകളില്ല. രാത്രികാലങ്ങളിൽ വെളിം പ്രദേശങ്ങളിലേക്ക്, കാലിപ്പുറങ്ങളിലേക്ക് രാത്രിയാണ് പോകാറുള്ളത്.
ഉള്ളത്
അത്രമേൽ ലളിതമായ ജീവിതത്തിലാണ് ഞങ്ങൾ ജീവിച്ചത്. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം അരനൂറ്റാണ്ടോളം ആയിഷ റളിയല്ലാഹു അൻഹ ജീവിച്ചു. അരനൂറ്റാണ്ടോളം ആയിഷ റളിയല്ലാഹു അൻഹ ജീവിച്ചു. അപ്പൊ സ്വഹാബത്തിന്റെ കാലമായില്ലേ? ബക്കറ്റ് കൊണ്ടുപോകും അല്ലേ? സംഘാടകർ ബക്കറ്റും കൊണ്ടുവരുമ്പോ എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. Allah തആല കബൂൽ ചെയ്യുമാറാകട്ടെ. Allah ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിൽ പിന്നെ സ്വഹാബത്തൊക്കെ Islam ഇന് അനുകൂലമായ കാലത്തേക്ക് വന്നു, ഖിലാഫത്തിന്റെ കാലത്തേക്ക് വന്നില്ലേ? പിന്നീട് ഖലീഫയായി വന്നു അവിടുത്തെ പിതാവ് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഉപ്പയായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഭരണാധികാരിയാണ്. പിന്നീട് ഖലീഫയായി വന്നത് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഭാര്യാപിതാവാണ്. ഇതെല്ലാമുള്ള കാലത്തും ആയിഷ റളിയല്ലാഹു അൻഹ മദീനത്തെ പള്ളിയോട് ചേർന്ന ഹുജറത്തു ശരീഫയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറു ശരീഫിൽ നിന്ന് ഒരു കർട്ടന്റെ മറവിൽ ഇപ്പുറത്ത് താമസിച്ചു. ഈ സ്റ്റേജിനോളം മാത്രം വലിപ്പമുള്ള ചെറിയ ഒരു വീട്ടിൽ. അന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയ്ക്ക് ലോകത്തിന്റെ നാനാദിക്കിൽ നിന്നും വരുന്ന ആളുകളിൽ പലരും സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്, അവിടുന്ന് ഹദിയകൾ നൽകാറുണ്ട്. രാവിലെ ചിലപ്പോ 1,00,000 രൂപ കിട്ടിയിട്ടുണ്ടാകും, വൈകുന്നേരമാകുമ്പോഴേക്കും മുഴുവനും ധർമ്മം ചെയ്തിട്ടുണ്ടാകും. കാരണം ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയ്ക്കറിയാം, ഇതെന്നത്തേക്കുമുള്ള വീടല്ല, ഇതെന്നേക്കുമുള്ള ജീവിതമല്ല, യഥാർത്ഥ ജീവിതം ഇനി വരാനുള്ള ജീവിതമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന കാര്യങ്ങളെ ആത്മാവറിഞ്ഞുകൊണ്ട് ഏറ്റെടുക്കണം. നമ്മൾ Allah വിനെ അറിഞ്ഞ് ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. മാത്രമല്ല, നമ്മുടെ വീട് മുഴുവനും നബവിയായ പരിസരമുള്ള വീടാവണം.